അപ്പോൾ അസ്സലാമു അലൈക്കും മുത്തമാരെ. ഇന്നൊരു സ്പെഷ്യലായിട്ടുള്ളൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി, അതായത് സി ഒ ഡി ആരംഭിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് സുഖമായിട്ട് സാധനം ഓർഡർ ചെയ്യാം. നിങ്ങൾ അവിടെ എത്തിയിട്ട് പോസ്റ്റ്മാൻ്റെ കയ്യിൽ പൈസ കൊടുത്താൽ മതി. ആ ഒരു സിസ്റ്റം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ സാധനങ്ങൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടോ വിളിച്ചിട്ട് കിട്ടാത്തോ ആ പ്രശ്നങ്ങൾക്ക് നമ്മളൊരു പരിഹാരം കണ്ടെക്കണ്. ഒരു പുതിയ ആപ്പ്, അതായത് വെബ്സൈറ്റ് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ സാധനം ഓർഡർ ചെയ്യാൻ പറ്റും. നിങ്ങൾ അഡ്രസ്സ് അതിൻ്റെ ബാക്കിൽ തന്നെ അയച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് വിളിക്കും. വിളിച്ചിട്ട് ഓർഡർ കൺഫേം ആക്കിയിട്ട് സാധനം അയക്കട്ടോ. അയച്ചിട്ട് നിങ്ങൾ അവിടെ എത്തിയിട്ട് പൈസ കൊടുത്താൽ മതി ഇൻഷാല്ല. ഇനി ആദ്യം അയക്കണമെന്നുണ്ടെങ്കിൽ സന്തോഷം, അയച്ചോളി, അങ്ങനെ ചെയ്യട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ വെബ്സൈറ്റ് ഉപയോഗിക്കേണ്ടതെന്നുള്ളത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഫോൺ ഓൺ ആക്കിയിട്ട് മുകളിൽ തന്നെ ഗൂഗിൾ കാണാം. എല്ലാവരുടെ ഫോണിൽ ഗൂഗിൾ ഉണ്ടാവുമല്ലോ. ഗൂഗിൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ഷോപ്പിൻ്റെ വർണ്ണം നൈറ്റീസ് എന്നാണ്. അപ്പോൾ അതൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. V A R N A M Varnam nighties already ഞാൻ ടൈപ്പ് ചെയ്തതിനെ കൊണ്ട് ഇവിടെ ഉണ്ട് കേട്ടോ. ഈ മുകളിൽ സെർച്ച് ബാറിൽ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വർണ്ണം നൈറ്റി ഹോം എന്നുള്ളത് കാണിക്കും. ഇത് നമ്മുടെ വെബ്സൈറ്റാണ്. ഇതിൽ നിങ്ങൾ കയറിയിട്ട് ഇതാ ഏതാ എന്താണ് നിങ്ങൾക്ക് ആവശ്യം, അൻപത്താറ് സൈസാണോ, അൻപത്തെട്ട് സൈസാണോ, ഡബിൾ എക്സ് എൽ ആണോ, എക്സ് എൽ ആണോ, ത്രീ എക്സ് എൽ ആണോ, കഫ്താനാണോ, ടു പീസ് ആണോ, കോഡ് സെറ്റ്, എന്ത് വേണമെങ്കിലും നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ, എക്സാമ്പിളിന് two X L two X L സൈസാണ് നമുക്ക് വേണ്ടി. ഡബിൾ എക്സ് എൽ സൈസ് എടുക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഡബിൾ എക്സ് എൽ നമ്മൾ സബ്മിറ്റ് കൊടുത്താൽ ആ ഡബിൾ എക്സ് എല്ലുള്ള എല്ലാ മോഡൽ ഫോട്ടോസും ഇവിടെ കാണിക്കട്ടോ. ഇത് നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ സൂം ആക്കിയിട്ട് മോഡലൊക്കെ ഇങ്ങനെ നോക്കാൻ പറ്റും. ഇവിടെ എന്താ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഡിസൈനൊക്കെ ഇങ്ങനെ നോക്കാൻ വേണ്ടി പറ്റും. എന്നിട്ട് നമുക്കിതാണ് ആവശ്യമുള്ളതെങ്കിൽ നമ്മൾ താഴത്ത് വാട്സപ്പ് ചിഹ്നം ഉണ്ടോ കണ്ടോ, വാട്സപ്പിൽ നേരെ നമ്മൾ വാട്സപ്പിലോട്ട് ഇത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സാധനം നേരെ നമ്മളെ നമ്പറിലേക്ക് ഓർഡർ ആയിട്ട് വരും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അൻപത്താറ് സൈസാണ് നൈറ്റി വേണ്ടതെന്നുണ്ടെങ്കിൽ ഇവിടെ അൻപത്താറ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അൻപത്താറിലുള്ള എല്ലാ മോഡലുകളും ഇതിൽ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. അൻപത്താറ് മോഡൽ കഫ്താൻ മോഡലായി കാണിക്കുന്നത്. നമുക്ക് അൻപത്താറ് മോഡൽ നൈറ്റി എന്ന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ജി എച്ച് ടി നൈറ്റി എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ നൈറ്റിയുടെ ഫോട്ടോസ് നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അൻപത്താറ് സൈസിലെ ഫോട്ടോസ് വന്നിട്ടുണ്ട്. ഇതിൽ നമ്മളിവിടെ വാട്സപ്പ് ഒന്ന് സൂം ചെയ്ത് നിങ്ങൾക്ക് സാധനം ഒന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഈ വാട്സപ്പ് ചിഹ്നം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നേരെ നമ്മളെ മൊബൈലിലേക്ക് മെസ്സേജ് വരുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങൾക്ക് അൻപത്താറ്, അൻപത്തെട്ട്, ഡബിൾ എക്സ് എൽ എന്നുള്ള എല്ലാ മോഡലുകളും kaftan, two piece, coat set എല്ലാ മോഡലുകളും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിത് ഓർഡർ ആക്കിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബാക്കിൽ നിങ്ങൾ അഡ്രസ്സ് വായിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടുന്ന് നിങ്ങളെ വിളിച്ചിട്ട് ഓർഡർ കൺഫേം ചെയ്തിട്ട് സാധനം നിങ്ങൾക്ക് അയച്ചു തരുന്ന കേട്ടോ. എമൗണ്ടിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടെ എത്തിയിട്ട് അയച്ചാൽ മതി ഇൻഷാല്ല. അല്ലെങ്കിൽ ആദ്യം തന്നെ ജീപ്പാക്കി തരാം. ഓക്കെ, മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് ഒന്ന് വിളിച്ച് ചോദിച്ചാൽ മതി കേട്ടോ. അസ്സലാമു അലൈക്കും.